ഹായ് ഗായ്സ്, kochi യിൽ വരുമ്പോൾ നമുക്ക് കപ്പിൾസ് ആയിട്ട് താമസിക്കാനായിട്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേ നമുക്ക് കണ്ടാലോ. റൂമിൽ തന്നെ 1800 രൂപ ബഡ്ജറ്റ്. ഇതാ kettle, glass, tooth paste, drinks ഒക്കെ ഓഫർ ചെയ്യുന്നുണ്ട് ഇവർ. TV, land phone, wifi, ഇതാ ഒരു വലിയൊരു വാൽഡ്രോബ്, ലഗേജ് ഒക്കെ വെക്കാനായിട്ട് അടിപൊളി സ്പേസ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഇവരുടെ ബെഡും കാര്യങ്ങളൊക്കെ നൈസാണ്. വേറെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ് ന്യൂ പ്രോപ്പർട്ടി ആയതുകൊണ്ട് അതിന്റേതായിട്ടുള്ള ക്ലീൻ ഹൈജീൻ ഒക്കെ ഉണ്ടാവും. പിന്നെ AC റൂമാണ്. ഇവിടുന്ന് വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ഒക്കെ നൈസാണ്. kochi യുടെ നൈസ് വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. ദാ ബെഡിന്റെ മേളിൽ കൂടെയൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. റൂം എടുത്തു കഴിഞ്ഞാൽ ആദ്യമേ ചെക്ക് ചെയ്യണത് അവിടുത്തെ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നല്ല ഡീസന്റ് ആയിരുന്നു. ദാ വാഷ് ബേസിൻ, സിങ്ക് ഒക്കെ അടിപൊളിയായിരുന്നു. അല്ല ഈ വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം ഇവരുടെ ഹൗസ് കീപ്പിംഗ് ആണ്. ചെറിയൊരു സ്മെല്ലുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദാ ഈ ഐറ്റമൊക്കെ കൊണ്ടുവന്ന് തന്ന ഹൗസ് കീപ്പിംഗ് ചേച്ചിക്ക് എന്റെ ഒരു വളരെ നന്ദി. TVയും വൈഫൈയും ഒക്കെ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ റഹ്മാനിയ ബിരിയാണി ഓർഡർ ചെയ്തു. സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ അവൈലബിൾ ആണ്.
ആണ്.
One of the best biryani, എന്റെ ഫേവറേറ്റ് ബിരിയാണിയാണ് റഹ്മാനിയ ബിരിയാണി. അപ്പോൾ ഇവിടെ വരുമ്പോൾ എല്ലാവരും ഇത് ട്രൈ ഔട്ട് ചെയ്യണം. നൈസ് ബിരിയാണിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബിരിയാണിയും ഫുഡും എല്ലാ ഫുഡും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിവിടെ ഇരുന്ന് അതാ വൈബൊക്കെ ആസ്വദിച്ച് ഫുഡൊക്കെ അടിച്ചിരിക്കാം. പിന്നെ ഗൈസ് എടുത്ത് പറയേണ്ട കാര്യം, ഇവിടെ ഒരു നൈസ് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ നമുക്ക് സേഫ് ആണ്. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ernakulam ഹൈക്കോർട്ട് ജംഗ്ഷന്റെ അടുത്തുള്ള JK residency ആണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുക. നൈസ് ക്ലീൻ സ്റ്റേ ആണ്. കോൺടാക്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺഡ്.